കേരള രാഷ്ട്രീയത്തിലെ ലീഡർ കെ കരുണാകരനെ ഒരു അപരൻ തോൽപ്പിച്ച കഥ അറിയാമോ? സംഭവം 1996-ലാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം. കരുണാകരൻ UDF സ്ഥാനാർത്ഥി. എതിരാളി CPIയുടെ VV Raghavan. ഫലം വന്നപ്പോൾ കേരളം ഞെട്ടി. വെറും 1480 വോട്ടുകൾക്ക് ലീഡർ പരാജയപ്പെട്ടു. എന്നാൽ തോൽവിക്ക് കാരണമായത് മറ്റൊരാളാണ്. KK Karunakaran എന്ന പേരിൽ അവിടെ മത്സരിച്ച ഒരു അപരൻ. അന്ന് ആ അപരന് ലഭിച്ചത് 2186 വോട്ടുകളാണ്. ലീഡർ തോറ്റത് 1480 വോട്ടിന്. അപരൻ പിടിച്ചത് 2000-ത്തിലധികം വോട്ട്. സ്വന്തം പേരുള്ള മറ്റൊരാൾ കാരണം മാത്രം MP സ്ഥാനം നഷ്ടപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ അപൂർവമായ നിമിഷം. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ രാഷ്ട്രീയ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.